ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ ഫുള്ളും കാണുക. നമ്മുടെ പുതിയ മോഡ് അതിൻ്റെ വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം പുതിയ മോഡ് ഏതാണെന്നെല്ലാം അറിയാൻ വേണ്ടി കുറേ ആൾക്കാർ കാത്തിരിപ്പുണ്ട്. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ പുതിയൊരു മോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അതിൻ്റെ ബാക്കി എന്താ പരിപാടി മാത്രമേ ഉള്ളൂ. കൺവേർഷൻ ആണെങ്കിലും ടെംപ്ലേറ്റ് അതുപോലെ കുറച്ച് കുറച്ച് പരിപാടിയൊക്കെ ഉള്ളൂ. 3D എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ചെയ്തൊരു 3D മോഡലാണ്. അപ്പം കൺവേർഷൻ ആണെങ്കിലും അത് ചെറിയ ചെറിയ വർക്കൊക്കെ ഇനിയേ ഉള്ളൂ. അപ്പം മച്ചാന്മാരെ വീഡിയോ ഫുള്ളും കാണുക. അപ്പം നമ്മളെ കുറേ സപ്പോർട്ട് ചെയ്ത താമസം പിള്ളയ്ക്ക് വേണ്ടി കട്ട വെയിറ്റ് ചെയ്ത എല്ലാ മച്ചന്മാർക്കും ഡൗൺലോഡ് ചെയ്ത് നമുക്കറിയാം. അപ്പം വെയിറ്റ് ചെയ്ത് ഇത്രയും നാളും ക്ഷമിച്ച് വെയിറ്റ് ചെയ്തിരുന്ന എല്ലാ മച്ചാന്മാർക്കും നന്ദിയുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും KBൻ്റെ പേരിൽ നന്ദിയുണ്ട്. ഹൃദയത്തിൻ്റെ എന്താ പറയുക, നമ്മൾ ചുമ്മാ ഒരാൾക്ക് ചുമ്മാ നന്ദി പറയുകയല്ല, നമ്മൾ സത്യം എന്താ പറയുക, സത്യം നമ്മൾ ഉള്ളിൽ നിന്നാണ് പറയുന്നത്. ഒരു ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയുണ്ട് മച്ചാന്മാരെ. പിന്നെ ഞാനിങ്ങനെയാണ്, അതായത് ഞാൻ എൻ്റെ വോയിസ് ഇങ്ങനെയാണ്, ഞാനിങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ക്ഷമിക്കുക. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഞാനിങ്ങനെ സംസാരിക്കുന്നതെന്ന്. പിന്നെ മച്ചാന്മാരെ, നമ്മൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അധികം വെച്ചുകൊണ്ടൊന്നും ഇരിക്കുന്നില്ല, അതായത് വീഡിയോ അധികം ഒന്നും ആക്കുന്നില്ല. അപ്പോൾ മച്ചാന്മാരെ, പുതിയ മോഡ് ഏതാണെന്നൊക്കെ ഞാനിപ്പം പറയാം. പിന്നെ മച്ചാന്മാരെ എന്താ പറയുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് കയറാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പുതിയ മോഡ് സെറ്റ് മാക്സിമ അതാണ് പേര്. അതായത് സെഡോണും VB മാക്സിമയും കൂടി രണ്ടും കൂടെ കൂടി ഒരു മോഡ്, അതായത് സെറ്റ് മാക്സിമ കോംബോ, അങ്ങനെയാണ് അതിൻ്റെ പേര്. അപ്പം ഞാൻ വീഡിയോ കാണിച്ചു തരാം, എല്ലാവരും വീഡിയോ ഫുള്ളും കാണുക. അപ്പം ബാക്കി വീഡിയോ കണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. പിന്നെ പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്, അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മയുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.